ലോകത്തിലെ ഏറ്റവും മികച്ച അരി ഇനങ്ങളിലൊന്നാണ് basmati അരി, basmati rice. പ്രധാനമായും ഇന്ത്യയിലും പാകിസ്ഥാനിലുമാണ് ഇത് കൃഷി ചെയ്യുന്നത്. ഇതിന്റെ ഉത്ഭവവും ഇന്ത്യയിലും പാകിസ്ഥാനിലുമായാണ് കണക്കാക്കപ്പെടുന്നത്. ഹിമാലയൻ മലകളുടെ താഴ്വാരങ്ങളിലെ പ്രത്യേക കാലാവസ്ഥയിലും മണ്ണിലുമാണ് basmati അരി നൂറ്റാണ്ടുകളായി കൃഷി ചെയ്തു വരുന്നത്. ഈ പ്രദേശങ്ങളിലെ നദികളിൽ നിന്നുള്ള ശുദ്ധജലവും ഫലഭൂയിഷ്ഠമായ മണ്ണും ഈ അരിക്ക് അതിന്റെ തനതായ ഗുണങ്ങൾ നൽകുന്നു. ഇന്ത്യയിൽ പ്രധാനമായും പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന basmati അരിയുടെ എഴുപത് ശതമാനത്തിലധികം സംഭാവന ചെയ്യുന്നത് ഇന്ത്യയാണ്. basmati എന്ന പേര് സംസ്കൃത വാക്കുകളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. വസ് എന്ന വാക്കിന് സുഗന്ധം എന്നാണ് അർത്ഥം. മതി എന്ന വാക്കിന് അന്തർലീനമായത് അല്ലെങ്കിൽ ഉൾച്ചേർന്നത് എന്നും അർത്ഥമുണ്ട്. ഈ രണ്ടു വാക്കുകളും ചേർന്ന് വസ്മതി എന്ന വാക്ക് രൂപം കൊണ്ടു. അത് പിന്നീട് basmati എന്നറിയപ്പെടാൻ തുടങ്ങി. അതായത് സുഗന്ധം അന്തർലീനമായത് എന്നാണ് ഈ പേരിന് അർത്ഥം. അരിക്ക് പാചകം ചെയ്യുമ്പോൾ ലഭിക്കുന്ന പ്രത്യേക സുഗന്ധത്തെയാണ് ഈ പേര് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് ബസുമതിയുടെ പ്രത്യേകതകൾ നോക്കാം. അതിമനോഹരമായ സുഗന്ധം. പാചകം ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതരം സുഗന്ധം പുറത്തുവിടുന്നതിനാൽ ഇത് എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. നീണ്ട ധാന്യങ്ങൾ. മറ്റ് അരിയിനങ്ങളെ അപേക്ഷിച്ച് basmati അരിയുടെ ധാന്യങ്ങൾ വളരെ നീളമുള്ളതാണ്. ഇത് പാചകം ചെയ്യുമ്പോൾ വീണ്ടും നീളുന്നു. ഒട്ടാത്ത പ്രകൃതം. പാചകം ചെയ്ത ശേഷം ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കാതെ ഓരോ ധാന്യവും വേറിട്ട് നിൽക്കുന്നു. ഈ ഗുണം മന്തി, ബിരിയാണി, നെയ്ച്ചോറ് പോലുള്ള വിഭവങ്ങൾക്ക് അനുയോജ്യമാക്കുന്നു. ഇനി ആരോഗ്യപരമായ ഗുണങ്ങൾ. ദഹനത്തിനെളുപ്പം. ഇത് എളുപ്പത്തിൽ ദഹിക്കുന്ന ഒരിനമാണ്. കുറഞ്ഞ ഗ്ലൈസീമിക് സൂചിക. മറ്റു പല വെളുത്ത അരികളെ അപേക്ഷിച്ച് ഇതിന് ഗ്ലൈസീമിക് സൂചിക കുറവാണ്. അതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുന്നത് തടയാൻ സഹായിക്കുന്നു. ഫൈബറിനാൽ സമ്പന്നം. ഇതിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിന്റെ ആരോഗ്യത്തിനും ദഹനപ്രക്രിയയ്ക്കും സഹായിക്കുന്നു. പ്രധാനപ്പെട്ട ഇനങ്ങൾ ഏവ? basmati അരിയിൽ തന്നെ പലതരം ഇനങ്ങളുണ്ട്. ഇന്ത്യയിൽ മാത്രം നാൽപ്പത്തിമൂന്നോളം ഇനങ്ങൾ നിലവിലുണ്ട്. അവയിൽ ചിലതാണ് പൂസ basmati. ഇന്ത്യൻ ഗവേഷകർ വികസിപ്പിച്ചെടുത്ത സങ്കര ഇനമാണിത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് basmati. ഇത് ഏറ്റവും നീളമുള്ള ധാന്യങ്ങളിൽ ഒന്നാണ്. ട്രഡീഷണൽ basmati. ഇത് യഥാർത്ഥ basmati ഇനമാണ്. ഇതിന് പ്രത്യേക രുചിയും സുഗന്ധവുമുണ്ട്. കൂടാതെ brown basmati, brown basmati, cream sella, golden sella എന്നിങ്ങനെയുള്ള ഇനങ്ങളും ലഭ്യമാണ്. ഇനിയാണ് പ്രധാന ചോദ്യം. basmati അരി കൃത്രിമമായി ഉണ്ടാക്കുന്നുണ്ടോ? ചില കമ്പനികൾ കൃത്രിമ basmati അരി ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെ കൃത്രിമ അരി അല്ലെങ്കിൽ പുഷ്ടിപ്പെടുത്തിയ അരി എന്നും വിളിക്കാറുണ്ട്. ഇത് സാധാരണയായി അരിപ്പൊടി, ചോളം, മറ്റു ധാന്യങ്ങൾ കൂടാതെ വൈറ്റമിനുകളും ധാതുക്കളും പോലുള്ള പോഷകങ്ങളും ചേർത്താണ് നിർമ്മിക്കുന്നത്. എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത്? പ്രധാനമായും എക്സ്ട്രൂഷൻ എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. ഇതിൽ ചേരുവകൾ ഒരു മെഷീനിലൂടെ കടത്തിവിട്ട് അരിയുടെ ആകൃതിയിലുള്ള ചെറിയ ധാന്യങ്ങളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയിലൂടെ ഉണ്ടാക്കുന്ന അരിക്ക് basmati അരിയുടെ രൂപം നൽകാൻ സാധിക്കും. പക്ഷേ അതിന്റെ സ്വാഭാവികമായ സുഗന്ധമോ രുചിയോ ഉണ്ടാവില്ല. ഡ്യൂപ്ലിക്കേറ്റുകളും മായം ചേർത്തലും. basmati അരിക്ക് വില കൂടുതലായതുകൊണ്ട് ചില വ്യാപാരികൾ ഇതിൽ മായം ചേർക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ വില കുറഞ്ഞ മറ്റു അരിയിനങ്ങൾ basmati അരിയോട് കൂട്ടിക്കലർത്താറുമുണ്ട്. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് മറ്റു അരികളിൽ ബസുമതിയുടെ സുഗന്ധം ലഭിക്കാൻ പ്രത്യേക രാസവസ്തുക്കൾ തളിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉപഭോക്താക്കളെ കബളിപ്പിക്കാനും യഥാർത്ഥ basmati അരിയുടെ ഗുണനിലവാരം കുറയ്ക്കാനും ഇടയാക്കുന്നു. കൃത്രിമ അരി അപകടകരമാണോ? സാധാരണയായി കൃത്രിമമായി നിർമ്മിക്കുന്ന പുഷ്ടിപ്പെടുത്തിയ അരി ആരോഗ്യത്തിന് ഹാനികരമല്ല. ഇത് പോഷക ഗുണങ്ങൾ വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതിൽ പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കൾ ചേർക്കുന്നു എന്ന പ്രചാരണങ്ങൾ മുൻപുണ്ടായിരുന്നെങ്കിലും ഈ ആരോപണങ്ങൾ ശരിയല്ലെന്ന് പല ഭക്ഷ്യസുരക്ഷാ ഏജൻസികളും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് അരി നിർമ്മിക്കുന്നത് ലാഭകരമല്ലാത്തതിനാൽ അങ്ങനെയൊരു സാധ്യത വളരെ വിരളമാണ്. യഥാർത്ഥ basmati അരിയുടെ തനതായ ഗുണങ്ങളും സുഗന്ധവും ലഭിക്കണമെങ്കിൽ ഗുണനിലവാരം ഉറപ്പുള്ളതും അംഗീകൃതമായ ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്.